കരൂർ ദുരന്തം വേദനാജനകമെന്ന് ടി വി കെ നേതാവ് വിജയ്. ജീവിതത്തിൽ ഇത്രയും സങ്കടപ്പെട്ട സാഹചര്യമില്ല. മനസ്സിൽ വേദന മാത്രമാണെന്നും ആളുകൾ റാലിക്കെത്തിയത് തന്നോടുള്ള സ്നേഹം കൊണ്ടെന്നും വിജയ്. കരൂരിൽ മാത്രം ഇത് എങ്ങനെ സംഭവിച്ചു? പ്രവർത്തകരെ വേട്ടയാടുന്നത് തന്നെ ലക്ഷ്യം വെച്ചെന്നും വിജയ്. വിജയുടെ ആദ്യ പ്രതികരണം എക്സിൽ വീഡിയോ സന്ദേശത്തിലൂടെ. അതേസമയം സംഭവത്തിൽ സുപ്രീംകോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണം വേണമെന്ന് കരൂരിലെത്തിയ എൻ ഡി എ സംഘം ആവശ്യപ്പെട്ടു. ടി വി കെ നേതാവ് മതിയഴകൻ, പൗൺരാജ് എന്നിവർ റിമാൻഡിൽ. കരൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് റിമാൻഡ് ചെയ്തത്.
அனைவருக்கும் வணக்கம். என் லைஃப்பில் இந்த மாதிரி ஒரு பெயின்ஃபுல்லான ஒரு சுச்சுவேஷனை நான் ஃபேஸ் பண்ணதே கிடையாது. மனசு முழுக்க வலி, வலி மட்டும்தான். இந்த சுற்றுப்பயணத்தில் என்னென்ன மக்கள் பார்க்க வராங்க, அதுக்கு ஒரே ஒரு காரணம் தான், அவங்க என் மேலே வச்சிருக்கிற அன்பும் பாசம்.